ഹായ്, Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട കുമ്പളങ്ങ. ഓക്കെ, നാട്ടിലെ 1600 രൂപ. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്. ഇത് കണ്ട വരാല്, നാട്ടിലെ വരാല്. ഇത് 2 കിലോ ഉണ്ട്. രാലി വരാലെന്ന് പറയും. പിന്നെ ചില സ്ഥലത്ത് തോട്ട് മീനെന്ന് പറയും അല്ലേ. പിന്നെ സ്നേക്ക് ഹെഡ് ഫിഷ്, അങ്ങനെ കുറേ പേര് കണ്ട തല കണ്ട,
പാമ്പിന്റെ തല പോലെ ഇരിക്കണം.
അതിനാണ് സ്നേക്ക് ഹെഡ് എന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാവും.
ആ
വേഗം വെട്ടിക്കേ. ഒരൈറ്റവും കൂടെ കാണിക്കാനുണ്ട്. ഇത് കണ്ട, ഇതെന്താന്ന് മനസ്സിലായ? നമ്മുടെ നാട്ടിലെ പനിക്കൂർക്ക കാണിച്ചത്. ആ, ഇത് കണ്ട, തൊലി പൊളിച്ചെടുത്താൽ അതേ രക്ഷയില്ല. എന്നാലേ മീൻ ക്ലീൻ ആവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല. Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ഈ ന്യൂസിലൻഡിൽ വന്നിട്ട് 9 വർഷം കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടാത്ത 2 ഐറ്റംസാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. ഇതേ കാണിച്ചു തരാം. ഇത് കണ്ട കുമ്പളങ്ങ നാട്ടില. അത് ഇവിടെ അടുത്തൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ അവിടെ പോയപ്പോഴാണ്, അതായത് ഒരു 3 ദിവസം മുമ്പ് അവിടെ ചെന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇതിപ്പോൾ ഒരു 4 കിലോ ഉണ്ട്. ഇതിന് $32 വില. ഓക്കെ, നാട്ടിലെ 1600 രൂപ. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്. ഇതേണ്ട വരാല്, നാട്ടിലെ വരാല്. ഇത് ഭയങ്കര വില. ഇതൊരു 2 കിലോ ഉണ്ട്. അപ്പോൾ എത്ര രൂപ ഇതിന്?
36.
36 അല്ലേ? 36 32.
36.
ആ 36, രണ്ടിനും ഏകദേശം ഒരേ വിലയാന്ന് തോന്നുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ കിലോന് 900 രൂപ. ഒരു കിലോന് 900 രൂപയായി നാട്ടിലേട്ടാ. നാട്ടിൽ 300 രൂപയൊക്കെ ഉള്ളു.
ഇല്ല, നാട്ടിൽ 600 ഉണ്ടെന്ന് തോന്നുന്നു. ഉം.
അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു വരാല് തേങ്ങ അരച്ച് വെച്ച ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അല്ല, നമ്മൾ ആദ്യമായിട്ടാണ് നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇത് ഉപയോഗിക്കില്ല.
ന്യൂസിലൻഡിലെ വരാല്. ആ.
ഇവിടെ കിട്ടിയാൽ നടത്തും. ഇപ്പൊ വില നോക്കിയിട്ട് കാര്യമില്ല, അത് വളരെ നല്ലതാണല്ലേ ഇത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തേങ്ങ അരച്ച ഒരു വരാലി കറി. ഓക്കെ, അപ്പൊ മീൻ മഹിമ വെട്ടിത്തരും. അപ്പൊ അതിന് മുമ്പായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു 4 കഷ്ണം പുളിയുണ്ട്. പുളി നല്ല ചൂടുവെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇട്ടേക്കാം. കഴുകിയതാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ പോയപ്പോൾ വീട്ടിലെ പുളിയാണ് അത് കൊണ്ടുവന്നത്. അത് ചൂടുവെള്ളം ഒഴിച്ച് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പുളിയൊക്കെ ഇറങ്ങി സെറ്റായിട്ടിരിക്കും. ഇനി അവർ മീൻ ക്ലീൻ ചെയ്ത് തരട്ടെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സംഭവം കാണിക്കാൻ വന്നതാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പാവലൊക്കെ മേടിച്ചിട്ട് വെച്ചത് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് ബീൻസാണ് കേട്ടോ. ബീൻസ് ഇത്രയും വളർന്ന് ഇനി പാവലും കുക്കമ്പറൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട്. കാണിച്ചു തരാൻ.
ഇത് കണ്ട, ഇത് ബീൻസാണ്, ബീൻസ് കേട്ടോ. എല്ലാം പൂത്തിട്ടുണ്ട്. പിന്നെ അതേ പാവല് ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. അതിന്റെ ഇടയിലോട്ട് ഇതേ ഒരു പിഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഇതേ ഇത് കാണിച്ചു നോക്കി, ഒരു പിഞ്ച് കണ്ട, ഒരു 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 പാവയ്ക്ക ചെറുതായിട്ടുണ്ട്. പിന്നെ അതേ കുക്കമ്പറൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കണ്ട. ഇതേ രണ്ടെണ്ണം, ഇതേ ഒരെണ്ണം, ഇതേ പൊക്കത്ത് കാണിച്ചേ, ഇതേ ഒരെണ്ണം, പിന്നെ ദേ വലുത് കണ്ട രണ്ടെണ്ണം കിടപ്പുണ്ട്. താഴ്ത്തുണ്ടൊരെണ്ണം കണ്ട. അങ്ങനെ ഇത് ഇനിയും കുറേ പിഞ്ചൊക്കെ വരുന്നുണ്ട്. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അത് ഇതിലൊക്കെ ഒത്തിരി പിഞ്ച് വരുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ ചുമലച്ചീര, നാട്ടിലെ ചുമലച്ചീര മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മലയാളി കടയിൽ നിന്ന് കിട്ടിയ സംഭവമാണിത്. പിന്നെ അതേ വഴുതനങ്ങയൊക്കെ ചൈനക്കടയിൽ നിന്ന് മേടിച്ച് നട്ടതാണ്. പൂത്തൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഉണ്ടാകട്ടെ. ഓക്കെ, ഇനി പാവയ്ക്ക ഇതൊക്കെ വിളവെടുക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മുടെ ഇതിന്റെ അടുത്തുള്ള ഒരു ഫ്രൂട്ട്സാണ് കേട്ടോ, സ്റ്റോൺ ഫ്രൂട്ട്സ് എന്ന് പറയും. അതാണിത്. അതിനിപ്പോൾ ഒരു മാസം കൂടെ കഴിയുമ്പോൾ അത് നമുക്ക് പറിക്കാറാവും. ഒരൈറ്റവും കൂടെ കാണിക്കാനുണ്ട്. ഇത് കണ്ട, ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിലെ പനിക്കൂർക്ക, അത് മേടിച്ച് നട്ടതാണ്. ഇതിങ്ങനെ ഒടിച്ചൊടിച്ച് കുത്തിയാൽ മതി, ഇഷ്ടം പോലെ ആയി വരും. നാട്ടിൽ എന്തോരം ഉണ്ടായെന്നറിയാം. വീട്ടിൽ ലവ് ബേഴ്സിനെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിന് തിന്നാനിട്ട് കൊടുക്കുന്ന സാധനമാണ്. അതിന് നല്ലതാണല്ലോ. തുളസിയില ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിന്. ഓക്കെ, മീനിലോട്ട് പോകാൻ പാ. അപ്പം നമ്മുടെ മീനിന്റെ ചെത്തി അടിക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ അത് ഉരച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. നാട്ടിലിത് കുമ്മായമൊക്കെ ഇട്ട് ഉരച്ച് നല്ല വെളുപ്പിച്ചെടുക്കും ക്ലീൻ ചെയ്തേ. അപ്പം അത് പറ്റാത്തതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ചെത്തിയടിക്കുകയാണ്. അതിപ്പോൾ ഐസ് ശരിക്ക് വിടണതിന് മുമ്പ് അത് ചെത്തിയെടുക്കാൻ സുഖമാണ്. പിന്നെ ഇത് വളരെ ഗുണമുള്ള മീനാണ് കേട്ടോ. ഇത് ബ്രാല് ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവർക്കൊക്കെ വളരെ നല്ലതാ. അപ്പം ഞാനൊന്നും നോക്കിയില്ല, വില നോക്കിയില്ല, ഒരെണ്ണം അങ്ങ് മേടിച്ച്. ആ ചെത്തി ചെത്തി പകുതി വശമായി. പിന്നെ ഈ മീനിന് കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ബ്രാല്, വരാലെന്ന് പറയും. പിന്നെ ചില സ്ഥലത്ത് തോട്ട് മീനെന്ന് പറയും അല്ലേ. പിന്നെ സ്നേക്ക് ഹെഡ് ഫിഷ്, അങ്ങനെ കുറേ പേര് കണ്ടോ. തല കണ്ടോ,
പാമ്പിന്റെ തല പോലെ ഇരിക്കണം.
അതിനാണ് അത് സ്നേക്ക് ഹെഡ് എന്ന് പറഞ്ഞാൽ അപ്പം മനസ്സിലാവും.
ആ,
വേഗം വെട്ടിക്കേ. നല്ല സ്ട്രോങ് ആണ്. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ, ഞാനാക്കി തരാം, സമ്മതിക്കാണ്ടല്ലേ.
It's okay my bro.
എല്ലാം കൊള്ളാം. പക്ഷെ ഒരു നല്ല സ്മെല്ലുണ്ടല്ലേ? സ്മെല്ലെന്ന് പറഞ്ഞാൽ മീൻ മോശം ഒന്നുമല്ല, ഇതിന്റെ എന്നാ പറയണ അതിന്റെ ആ ഉളുമ്പ് മണമെന്നൊക്കെ പറയില്ലേ, അത് ആ ചേറ് മണം അത് തന്നെ.
ഉളുമ്പ ചേറുമണം.
പക്ഷെ അതിന് നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങളെ ഇത് കൈമാറി, അവളെ കൊണ്ട് നടക്കാനില്ല. അപ്പം ഞാനിതെടുത്തിട്ട് ഇതിന്റെ തൊലി അങ്ങ് പൊളിച്ച് കളയുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ വെളുക്കിയല്ലേ ഇത് ഭയങ്കര ഇതായിരിക്കും, നമുക്ക് കഴിക്കാൻ തോന്നില്ല. ഇതിങ്ങനെ അങ്ങോട്ട് പൊളിഞ്ഞങ്ങോട്ട് കളഞ്ഞാൽ മതി. ഇത് കണ്ട തൊലി പൊളിച്ചെടുത്താൽ അതേ രക്ഷയില്ല, എന്നാലേ മീൻ ക്ലീൻ ആവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല. ഇനി ഈ തലയുടെ ഭാഗം മാത്രം എടുത്താൽ മതി. ഇത് ആദ്യമേ തന്നെ തൊലി പൊളിച്ചാൽ മതിയായിരുന്നു. ഇത് അവള് മാന്തിപ്പറിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് തന്നത്, കാരണം ഇച്ചിരി പാടുപെടേണ്ടി വന്നു.
പക്ഷെ ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല.
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ തന്നെ ചെയ്തോളാം. അതെ, ഇതിന്റെ തല ഭയങ്കര ബലമാണ്, അകത്ത് വെച്ച് ചെറിയ കത്തിക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റിയല്ല. ഇത് കണ്ട, ന്യൂസിലാൻഡിൽ ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ തലേന്ന് എടുത്ത് വെറുതെ കളയണ്ട, തലയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ആയുധം ഞാൻ തരാം, ഇവിടെ ഇരുന്ന് വെട്ടിക്കും. അതിൽക്കുള്ള എനിക്കൊന്നും ചെയ്യാൻ പറ്റിയത്. വെള്ളം വീഴരുത്. മാറി. ഓക്കെ, അപ്പം നമ്മുടെ മീനൊക്കെ എല്ലാം ക്ലീനാക്കി ഒരു 2-3 പ്രാവശ്യമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലേ ആ ഉളുമ്പ് മണോ ഇതൊക്കെ പോകാൻ കുറച്ച് കല്ലുപ്പ് ഉണ്ടാ, അതിട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് കഴുകും. അപ്പോൾ ഉപ്പിട്ട് ഇനി ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇത് പോകാൻ എല്ലാത്തിലും ഇങ്ങനെ ആക്കി, ചെറിയ പാത്രം ഇതുണ്ടേ, അപ്പം നല്ല ക്ലീനായിട്ട് കിട്ടും. ഇവിടെ ഇത്രയൊക്കെ ക്ലീൻ നടക്കുള്ളൂ. ഓക്കെ, ഇനി ഒന്ന് കഴുകിയാൽ മതി. ഒരു 2-3 പ്രാവശ്യം കൂടെ കഴുകിയാൽ സംഭവം സെറ്റായി. അപ്പോൾ നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് 2-3 പ്രാവശ്യം നന്നായിട്ട് പിന്നെയും കഴുകിയാലേ ഉപ്പ് വല്ല ഇടയിലും ഒക്കെ ഇരുന്നാൽ പിന്നെ കറി ഉപ്പ് കൂടിയിട്ട് കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് ഇതേ കുറച്ച് വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. എന്താന്ന് പറഞ്ഞാൽ ഇന്ന് ഇച്ചിരി സന്തോഷം. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇതേവരെ കിട്ടാണ്ടിരുന്ന 2 സാധനങ്ങൾ ഇവിടെ കിട്ടാൻ തുടങ്ങിയല്ലേ, അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. ആ പിന്നെ വേറെ അവിടെ അനാബസും കണ്ട്, അതായത് നമ്മളെ കറുപ്പെന്ന് പറഞ്ഞ സാധനം ഇല്ലേ, കല്ലേമുട്ടി, അങ്ങനെ കുറേ പേരുണ്ട് അതിന്. അതുകൊണ്ട് അവിടെ അതിനൊക്കെ ഭയങ്കര വിലയാണ്. 10 എണ്ണത്തിന്റെ സെറ്റല്ലേ കണ്ടത്?
അതെ.
10 എണ്ണത്തിന്റെ സെറ്റാണെന്ന് തോന്നുന്നത്. 20 സംതിങ് ആണ്. കുഴപ്പമില്ല, ഇനി അടുത്ത പ്രാവശ്യം അത് മേടിക്കണം. അപ്പോൾ ഓക്കെ, ഈ പാത്രത്തിലാണ് വെക്കണത്. കണ്ട വെളിച്ചെണ്ണയൊക്കെ അതേ കട്ട പിടിച്ചിരിക്കുകയാണ്. ഇന്ന് വെളിച്ചെണ്ണയിലാണ് വെക്കണത്. ഇതേ കുറച്ച് ഉലുവ,
കടുക് ഇടുന്നുണ്ടോ അപ്പ?
കടുക് വേണ്ട, നമുക്ക് ഉലുവ മാത്രം മതി.
ഓക്കെ.
ഉലുവ ഇതായി കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇവിടെ ചെറിയൊരു സവാളയാണ് കേട്ടോ അരിഞ്ഞത്. ഇവിടെ ചുമന്നുള്ളിയുടെ കുറവുണ്ട്. ചുമന്നുള്ളിയാണ് ബെസ്റ്റ്. ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് അങ്ങോട്ട് വാടിക്കഴിയുമ്പോൾ എല്ലാം ബാക്കിയെല്ലാം കൂടി ഇടാം. നല്ല അടിപൊളി കറി വെക്കണം. വേപ്പിലയുടെ കളറ് മാറിയില്ല. ഇനി ഇതേ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ മൂന്നാലഞ്ച് ദിവസമായിട്ടാണ് ഇത് കളർ ഇങ്ങനെ ഇരിക്കണം, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അപ്പോൾ അതേ ഇഞ്ചി ഒന്ന് വാടി. അപ്പോൾ അതിലോട്ട് ഇതേ ബാക്കിയുള്ള പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മതിയല്ലേ? കുറച്ച് മുളക് പൊടി. നമ്മൾ തേങ്ങ അരച്ചാണ് എടുക്കണത്, അപ്പോൾ അതിനകത്തും കുറച്ച് ഇതൊക്കെ ഇടണുണ്ട്. ഉണ്ടായി കുഞ്ഞ് സ്പൂണിലിത് ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ ആ തേങ്ങ അരക്കണ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടെ അതിലോട്ടിട്ട് അരച്ചെടുക്കാം. പക്ഷെ വേണ്ട അല്ലേ?
ഉം.
പുളിയുള്ള. അപ്പോൾ നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇതേ നേരത്തെ നമ്മൾ ഇട്ട് വെച്ച പുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. ഇതിനിങ്ങനെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിൻ്റെ അരപ്പ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം. ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ ഇട്ടേക്കാം. ഇത് കാശ്മീർ ചില്ലിയാണ്, ഒരു കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ഈ അരപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ വെള്ളമൊഴിച്ച് മീനിട്ട് കൊടുക്കാം അല്ലേ?
ഉം.
അരപ്പ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നടുക്ക് പിന്നെ കുറച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, പുളിയൊക്കെ നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച കണ്ട നന്നായിട്ട് പുളി ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
നല്ല സ്മെല്ല്. ഇങ്ങനെ മൊരിച്ച് മൊരിച്ച് ഇതിൻ്റെ പച്ച മണം അങ്ങോട്ട് കളയണം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരിക്കലും മീൻ മുങ്ങിക്കിടക്കണ്ട, മീനിൻ്റെ ആ ലെവലിന് ഒഴിച്ചാൽ മതി, എന്നാലേ കറിക്ക് രസം ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ കഷ്ണം വട്ടം കണ്ടിച്ചെടുത്തേക്കണ കാരണം ഇത്ര മതി. ഇനി മീനൊക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് പോരാത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടുതൽ ഒഴിച്ചാൽ കറി കുളമായി പോവും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടല്ലേ, വെള്ളം വീഡിയോ ഒഴിച്ചാൽ വെള്ളം വീഡിയോയിൽ ഒഴിച്ചാൽ വെള്ളം കൂടുതൽ ഒഴിച്ചാൽ കറി കുളമായി പോകുന്നു.
അതെന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയ ചാറിന്റെ കറക്റ്റ് പാകത്തിന് കിട്ടിയില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
അല്ല, അത് ശരിയാണ്. അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം സവാളയുടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒഴിച്ച വെള്ളത്തിൻ്റെ ആ മീനിൻ്റെയും കൂടെ ഉപ്പ് ആദ്യമേ ഇട്ട് വെച്ചേക്കാം. അപ്പോൾ അത് സെറ്റായിക്കോളും. അല്ലെ, തൊലി പൊളിച്ചെടുത്ത കാരണം ചിലപ്പോൾ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഇളക്കാൻ പറ്റിയല്ല. തൊലി പൊളിച്ചപ്പോൾ എന്തായാലും മീൻ ക്ലീനായല്ലേ.
ഉം.
പിന്നെ അടുത്ത പ്രാവശ്യം ഇത്രയും പണിയില്ല, ഞാൻ ആദ്യമേ അങ്ങ് ചെയ്താൽ മതിയല്ല. അല്ലെങ്കിൽ അത് വെറുതെ പിച്ചിക്കീറിയ പരുവത്തിലായിപ്പോയി.
അത്രയൊന്നും വന്നൊന്നുമില്ല.
ആ, അത് അലമ്പായിരുന്നു.
അത് ചെത്തി കറക്റ്റിന് വന്നതാണ് ആക്ച്വലി. പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ അത് ഒതുങ്ങാതെ വന്നത് കൊണ്ടുള്ള പ്രശ്നം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ, അത് ശരിയായില്ലെന്ന്. എന്താ എന്താ മാന്തി പറിച്ച പോലെയൊക്കെ കിടക്കണ.
പോടുന്നു, അത് തൊലി പൊളിച്ചുകൊണ്ടാണ് പപ്പ അങ്ങനെ വന്നത്.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് നല്ല വൈറ്റ് കളറായിട്ട് അല്ലേ ഉരച്ച് തേച്ചെടുത്തേനെ, കുമ്മായത്തിന്റെ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്.
നാട്ടിലിപ്പോ ചെത്തിയെടുക്കും.
പക്ഷെ ഇതിവിടെ ഈ കിട്ടാൻ തുടങ്ങിയല്ലേ, അത് തന്നെ വലിയ സമാധാനം. ഞാൻ എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുത്തോളൂ, നോ പ്രോബ്ലം. എണ്ണ ഒന്ന് തെളിഞ്ഞാൽ അതുകൊണ്ട് ഒരു 2 മിനിറ്റും കൂടെ അത് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ മീൻ പെറുക്കി അതിലോട്ട് ഇടിയാണ്. ഇത് വെള്ളം കുറവായത് കാരണം ഇങ്ങനെ വെള്ളം കുറുകുന്തോറും ഇങ്ങനെ തെറിക്കണുണ്ട് പുറത്തോട്ടേ. അപ്പോൾ അത് കാരണം ഇട്ട് കൊടുക്കുകയാണ്.
ഉണ്ടാവൂല്ലേ? ഞാൻ വെക്കണ കറിക്കൊക്കെ ടേസ്റ്റ് ഇല്ലേ? സത്യം പറഞ്ഞേ ഇല്ലേ?
പിന്നെ പിന്നെ ഏയ്.
നുണയൊന്നുമില്ല. ഞാനൊന്ന് ചുറ്റിച്ച് നോക്കട്ടെ. പിന്നെ ഇപ്പം ഇതിനകത്തുനിന്നും കൂടെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ.
ഉം.
നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കറക്റ്റായിരിക്കുമെന്ന് തോന്നണ്. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇതേ ഈ പരുവത്തിന് വെള്ളം കിടക്കണമെന്നാണ് പറഞ്ഞത്. അതായത് വെള്ളത്തിൽ മീൻ മുങ്ങിപ്പോരുത് ഇങ്ങനെ ഇതിൻ്റെ ലെവലിന്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഈ മീനിൽ നിന്നും കൂടെ ഇറങ്ങുമല്ലോ അല്ലേ?
ഉം.
അപ്പോൾ ഓക്കെ ആയിരിക്കും. നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ ആ കറിയിൽ വെള്ളം കൂടി. എന്താന്ന് പറഞ്ഞാൽ മീനിനകത്തെ വെള്ളം ഇറങ്ങിയല്ല. അപ്പോൾ ഇനി അടപ്പ് മാറ്റി വെച്ചേച്ചും വേവിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം പറ്റി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കറിയിനകത്തിടല്ലേ ഫോൺ? ഇന്ന് പൊളിക്കും അല്ലേ? നല്ല കറിയായാൽ മതിയായിരുന്നു. അപ്പം നമ്മളിതേ കറി ഓഫ് ചെയ്യാൻ പോവുകയാണ്. എല്ലാം വെന്തിട്ടുണ്ട്. മീനൊക്കെ വെന്ത് ചാറ് ഈ പരുവത്തിനാക്കി നിർത്തിയാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ ഉപ്പ് മാത്രം നോക്കിയാൽ മതി. അത് ഞാൻ അവിടെ ചെന്നിട്ടേ നോക്കുള്ളൂ കേട്ടോ. ഓഫ് ചെയ്യണേ. ഓക്കെ, കൊതിയായി. ഇതൊരു പെടപെടക്കില്ല പോണല്ലേ? ചോറിലോട്ട് ഒഴിച്ചാൽ ഉപ്പ് നോക്കാൻ പറ്റില്ല. ഞാൻ കയ്യിലോട്ട് എടുക്കാം. കൊള്ളാം.
ഉപ്പുണ്ടാ?
ഒരു പൊടിക്കും കൂടെ ഉപ്പിടാം. ഉപ്പെടുത്തേ ഉണ്ട്. ഒരു പൊടിക്കും കൂടെ ഇട്ടാലേ ഓക്കെ സെറ്റായി. ഇത് ഇങ്ങനെ ഇളക്കണം. ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. ഇങ്ങനെ അല്ല, ചുറ്റിച്ച് ചുറ്റിച്ച്. പക്ഷെ ഇതൊക്കെ ചട്ടിയുടെ അകത്ത് വെക്കണം. ചട്ടി ഇവിടെ ഈ അടുപ്പിൽ വെക്കാൻ പറ്റും, വെക്കാം. പക്ഷെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അതാണ്. അല്ലെങ്കിൽ അതിനകത്ത് അങ്ങോട്ട് മേടിച്ച് കറി വെച്ചിട്ടാൽ എന്നാ ടേസ്റ്റാണെന്നറിയാവാ. അപ്പം നമ്മളെ കറി കാണിച്ചത് ഇന്ന് വരാലി കറി, പിന്നെ ഇതേ മോര് കറി, മോര് കുമ്പളങ്ങ, പഴയ കുമ്പളങ്ങ. ഇന്നാ കുമ്പളങ്ങ കാണിച്ചില്ല, അത് കട്ട് ചെയ്തിട്ടില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് മേടിച്ചതിട്ട് മോര് കറി വെച്ചത്. പിന്നെ ഒരു അടാറ് ഐറ്റം ഉണ്ട്. ഇത് നെല്ലിക്ക അച്ചാറാ.
നെല്ലിക്ക.
പക്ഷെ നാരങ്ങ അച്ചാർ മതി. നാരങ്ങയാണ് മീനിൻ്റെ കൂടെ ചേർന്നത്. തേങ്ങ അരപ്പുള്ള കാരണം നാരങ്ങ അച്ചാർ മതി.
ഓക്കെ.
അപ്പോൾ ഓക്കെ, അല്ല അപ്പോൾ ഓക്കെ.
ആ മീനിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയ്.
ഇനിയിപ്പോൾ മീനിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നാളെ നോക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം കറക്റ്റായിട്ട് പിടിക്കണമെങ്കിൽ നാളെ.
എന്നാലും എന്നാലും
ഇത് ദേ ഇങ്ങനെ കുറച്ച് ചാറങ്ങോട്ട് ഒഴിക്കും. ഇതിൻ്റെ ഒരു തരി സാധനം പോലും കളയാൻ പാടില്ല മക്കളെ. നാട്ടിൽ വെച്ചാണ് ഈ സാധനത്തിന് വിലയില്ലാഞ്ഞത്. ഇവിടെ വന്നിട്ട് ഇത്രയും പൈസ മുടക്കി അല്ലേ? നാട്ടിലൊക്കെ $500 ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
രൂപ.
ആ രൂപ. നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. ചൂട്. ആ നാട്ടിലെ അതേ ആ ടേസ്റ്റ്.
സത്യമായിട്ടും.
സാധാരണ എല്ലാ മീനിൻ്റെയും പൊക്കത്ത് ഞാൻ കുരുമുളക് പൊടി ഒന്ന് തൂളണതാണ്, പക്ഷെ ഇതിന് തൂളിയില്ല. അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയായാലും സന്തോഷമായി, ഹാപ്പിയായി. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ഒന്നെങ്കിൽ പൊറോട്ട ആയിരിക്കും കേട്ടോ. പൊറോട്ട കുറേ ആളെ പറഞ്ഞു, പക്ഷെ മടിയാണ് ചെയ്യാൻ. അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഒപ്പിക്കാനുണ്ട്. അത് വേണമെങ്കിൽ അടുത്ത വീഡിയോ പൊറോട്ട അടിയായിരിക്കും. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഒക്കത്തിനും കൊടുക്കണം. എന്തായാലും 2-4 കിലോ മാവിൻ്റെ പൊറോട്ട അടിക്കേണ്ടി വരും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.